ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നോമ്പുറക്കുവാട്ടോ. അപ്പോൾ നമ്മുടെ ഇക്കാടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഇക്കായും ഇത്തായും മോളൊക്കെ ഇവിടെ വന്നില്ലേ, അവരുടെ വീട്ടിൽ നമ്മൾ അങ്ങോട്ട് നോമ്പുറക്കാൻ പോവാട്ടോ. അപ്പോൾ അവിടുത്തെ അവളുടെ ഉമ്മിച്ചിയും ബാബിച്ചിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാം. ഇപ്പം നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ, കുറച്ചും കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. എന്നാലും റോഡ് വഴി ഇങ്ങനെ കറങ്ങി പോകണം കേട്ടോ.
അസ്സലാമലൈക്കും. ഞാൻ പോയി. അസ്സലാമലൈക്കും. ഉം.
എടുത്താ നിന്റെ ഉമ്മ നിന്റെ ഉമ്മ എഡിറ്റ് ചെയ്യാൻ നേരത്ത് കട്ട് ചെയ്യൂലാടി.
പണിയെടുക്കണ്ടെന്ന് അറിയട്ടെ.
തുണിയാടി.
വരൂലാന്ന്. അതല്ല ബാക്കിൽ നുള്ളി നോക്കണ്.
അപ്പോൾ അത് നോമ്പുറക്കാനായിട്ട് ആ ഉമ്മച്ചിയും ബാബിച്ചിയും പിന്നെ ഞങ്ങളും പിന്നെ ഇളയ നാത്തൂൻ്റെ മോനും കേട്ടോ, അത്രയും പേരാണുള്ളത്. അപ്പോൾ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാങ്ക് കൊടുക്കണതിന് മുമ്പ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക കേട്ടോ. എല്ലാവരും കൂടിയൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണേ. അപ്പോൾ ഇവളിപ്പോൾ പോകൂട്ടോ. അപ്പോൾ ഇവളെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഉമ്മച്ചിയും ബാബിച്ചിയൊക്കെ വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഐഷാമോളില്ലേ, ഐഷാമോളുടെ ഉമ്മച്ചിയും ബാബിച്ചി ഉമ്മയാണ് കേട്ടോ, ഉമ്മീനെ കൊണ്ടുപോകാനായിട്ടോ. അപ്പോൾ എന്താ ഉമ്മച്ചിയൊക്കെ കേട്ടോ, ഉമ്മച്ചിയുടെ മക്കളും ഒക്കെ എൻ്റെ വീഡിയോ ഒക്കെ കാണുകയാണേ. അപ്പം ഞാനതൊക്കെ പറയാം, ഉമ്മച്ചിയുടെ മക്കളൊക്കെ കാണുകയാണെന്ന്.
ഈന്തപ്പഴം വെച്ചില്ലായിരുന്നാ?
മനുല്ലടാ. അങ്ങനെയാണ് അല്ലടാ, ചൂടുണ്ടോ തൊട്ടോക്കണ്ട കൈ വെച്ച്.
അതിന്റെ മോങ്ങാ
ആളെ കാണണ്ടേ?
ഇനി ഇതിനകത്ത് വെച്ചാ ഇനി കൈ വെച്ചാ പറ്റണ്ടേ?
ചിന്തിക്ക് ചിന്തിക്ക്, അത് മതിയായിരുന്നോ?
അത് മതി.
രണ്ട് ചിന്തിക്ക്.
ഇത് ശരിയായാ നീ ചൊവ്വാവും. എടാ, ഞാൻ ചുടാക്കണോടാ.
ഇതെന്താ നീയാണല്ലോ കിടന്ന് ആടണേ?
മതി മതി മതി,
കൂട്ടിയേക്ക്.
മൂടിയേക്ക്.
ഞാൻ മറ്റേ പൂവപ്പം ഉണ്ടാക്കും.
എന്ത് പോവപ്പോ?
ആ ഇങ്ങനെ ഇത് വെച്ചിട്ട് പൂവില്ലേ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൂവാക്കൂലേ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും സൈഡിങ്ങനെ
അതങ്ങനെ
ഇങ്ങനെ?
ഈ ചട്ടി കൊണ്ട്
ആ മോൾക്കറിയാൻ പാടില്ല.
നമായ നമായ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല പൂവപ്പം.
അതെനിക്കറിയില്ല.
ഈ ചട്ടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും തന്നെ
മൂടിയൊന്നും വേണ്ട.
ഏ
മൂടണ്ടേ?
അല്ലാതെ പണ്ടേ തൊട്ടുള്ള ആചാരാ.
ഉം ആചാര്യ ഞാൻ മൂടിയൊന്നുമില്ല.
നീ മുറിച്ചൂലേ?
ഏ
മുറിച്ചൂലേ? നീ മറിച്ചിടോ?
അവന്റെ വെന്തില്ല വെന്തില്ല,
ഏയ്
ഇവിടെ വെന്തില്ല.
അത് ആവട്ടെ, അത് അടിച്ചു വെക്കാൻ സമ്മതിച്ചില്ല.
അത് വരും, അത് വരും.
സാധാരണ എല്ലാവരുടെയും സെന്ററിലാണ് പൊങ്ങിക്കുന്നത്.
ഒരുമിച്ച് വേവും.
ഞാൻ ഉണ്ടാക്കിയ തിന്നാനല്ല.
ഞാൻ നിന്നാ കാരണം.
ഗ്ലാസ്സിലൊക്കെ ഓട്ടോ തന്നെ.
അല്ല അല്ല അല്ല, അവിടെ പൊട്ടണ.
ഒന്ന് കാണിച്ചു തന്നോടാ. അടുത്തും കൊടുക്കണോടാ?
എടാ ആദ്യത്തെ ഞാൻ ചുട്ടതാടാ.
അടുത്തൊന്നും കൊടുക്കണേ.
കണ്ട, ഒരുമിച്ച് വെന്തണ്ട. അതാണ് ഞാൻ കാണിച്ചു തരാം അടുത്തത്.
അടുത്തത് അടുത്തൊന്നും കൊടുക്കണേ.
എനിക്ക് കാണാനും
അടുത്തടുത്ത് മൊത്തം
ആമി ഞാൻ തവിയായിട്ടൊക്കെ വരാം.
അവിടെ അവിടെ കളിക്കാം. അങ്ങനെ കാര്യം
ഉള്ള അപ്പം കളഞ്ഞു.
നീ ചുട്ട് പോരാ പോയിനും പോയാ ഇത് ഒറ്റ എണ്ണത്തിന് ഓട്ടയുണ്ടോ നോക്കി.
അല്ലത് പൊട്ടണ
എല്ലാത്തിനും ഓട്ടയുണ്ട് വേണ്ടത്.
ഞങ്ങളെല്ലാത്തിനും ഓട്ടിയാ.
ഒക്കത്തിനും ഇനി ഓട്ടം തൊട്ടില്ലേ?
എന്താ എന്താ ഓട്ടക്ക് ഇത്ര പ്രധാനം ഇതില്?
അത് ഇന്നലെ ചിഞ്ചു പറഞ്ഞില്ലേ, ഉമ്മിയും വെള്ളയപ്പം ഉണ്ടാക്കും, പക്ഷെ ഓട്ടം ഉണ്ടാവൂല.
കുഞ്ഞിനെ പോലെ എന്റെ സൈഡിലെന്താടാ വേവാണ്ടിരുന്നാണ്.
എന്തിയേ എന്തിയേ?
അവിടെ ഇടിയായിരിക്കും. വാ.
എടി നമ്മുടെ യൂട്യൂബില് ആച്ചിയുടെ ഒരു വീഡിയോ ഇല്ലേ, അത് ഒന്ന് ഉമ്മച്ചിനെ കാണിച്ചു കൊടുക്കണേ.
ഏത് വീഡിയോ?
ആച്ചിയുടെ ഇക്കാന.
ഏത് വീഡിയോ? ഉമ്മിച്ചി വാപ്പിച്ചി എന്റെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞ. ആ
വേണ്ട.
വെള്ളയപ്പം. അയ്യോ, അരിമണി ഇതിന് വേറെ പ്ലേറ്റ് കൊടുത്താലോ? ഒച്ച പറയുകയാണെങ്കിൽ കേൾക്കാൻ പറ്റും. അതിന് നീ നമ്മള് പോകുമ്പോ മൈലാഞ്ചി ഇടണം.
പൊന്നിനപ്പം വേണോ?
ഇല്ല, അപ്പോല അവനിട്ട അപ്പൊ എന്തെങ്കിലും അവനിക്ക് ആ അത് തന്നെയാടാ നിനക്ക്. ഏ
തേങ്ങാപ്പാലിലേക്ക് തമ്മി പറ്റില്ല.
അതിന് ഉമ്മച്ചിക്ക് ചായ കൊടുത്ത് സീറ്റ് കൊടുത്ത്.
എടാ, നിനക്ക് കട്ടൻ ചായ.
ആ, നല്ല രസമുണ്ട് കേട്ടാ. വൈറ്റ് ബ്ലാക്കും ഇതിന്റെ വൈറ്റ് ബ്ലാക്കും.
അത് ഷർട്ടിന്റെ ഫോട്ടോ.
ഈ അതിനകത്ത് മൈദ ഞാൻ അരി പൊടിക്കണടുത്ത് എടുത്തോളൂ തന്നെ. ഈ കൗൺസിലിലെ പൊടിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് കയറ്റി വരണം. ഇല്ല,
പെരുന്നാളിന് വരില്ലേ? മൈലാഞ്ചി ഇട്ട് കാണിക്കാൻ വരില്ല.
അവർക്ക് ഇവിടെ കോൺഗ്രസ് വലിയ കടയുണ്ട്.
ചാറ്റ് കൊടുത്തേക്ക് എല്ലാവർക്കും അസ്സലാമലൈക്കും കൊടുത്തിട്ട്.
ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും.
പോയില്ലായിരുന്നു വേറെ.
ഓ, നാല് വീട്ടിൽ വന്നിട്ട് എന്താ?
അത് ഉമ്മിയുടെ ബാഗിലുണ്ടാവും.
വണ്ടി കയറ്റി കൊള്ളാമല്ലേ?
ഒന്ന് നോക്കിയതാ.
കേറിക്കോ, മുച്ചി കേറിക്കോ.
കേറാൻ പറയാനാ.
വാലേക്കും സലാം.
ആ, എവിടെയുണ്ട്, എവിടെയുണ്ട്?
ഐതോ ടാറ്റാ ടാറ്റാ അച്ചോ ടാറ്റാ.
ആ,
ആ, ഉമ്മച്ചി ഡോർ അടഞ്ഞിട്ടില്ല.
എന്താ സ്മെല്ല്?
കത്തിച്ചതോ? കത്തിക്കണം. ടാറ്റാ.
ബൈ ബൈ പറ.
ആ, മതി മതി.
ആ, പോട്ടെ പോട്ടെ, ഓക്കെ.
അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ അവൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ വന്നേക്കണം. അപ്പോൾ ഇവിടെ ഉമ്മച്ചിക്ക് പെരുന്നാളായിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ എല്ലാവരും നൈറ്റി ഷോളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് ഉമ്മച്ചി അതെല്ലാം ഓരോരുത്തർ ഓരോരുത്തരെ കാണിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഉമ്മച്ചിക്ക് എടുത്തിട്ടുണ്ട് അത് നൈറ്റി ഷാളും. ഞാൻ എൻ്റെ ഉമ്മച്ചിക്ക് കൊടുത്തായിരുന്നു, ഈ ഉമ്മച്ചിക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മടത് ഞാൻ പെരുന്നാളിന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് ഇതാ ഇപ്പം ആബിത്തായും ഇക്കായിത്തായും ഒക്കെ എടുത്ത നൈറ്റിയാണ് കേട്ടോ ഉമ്മച്ചി കാണിക്കണേ. ഉമ്മച്ചിക്ക് ഇഷ്ടമായി. അപ്പോൾ ഇനിയിപ്പം ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഞാനും ഇതുപോലെ എടുത്തിട്ട് നിൽക്കണേ ഉമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വർഷവും ഇപ്പോൾ ഇക്ക ഇക്കുള്ളപ്പോൾ ഇക്ക കൊടുക്കൂലോ, ഇക്ക ഇല്ലാണ്ടായിട്ട് ഇതുവരെയും ഞാൻ മുടക്കിയിട്ടില്ല കേട്ടോ. ഈ വർഷം വരെയും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു സന്തോഷമല്ലേ ഉമ്മാമാർക്ക്. ഇപ്പോൾ ഇക്ക ഇല്ലെങ്കിലും ഇക്ക ചെയ്യുന്നത് പോലെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അതാ ഉമ്മച്ചിക്ക് കൊടുത്ത്, അത് എപ്പോഴും ഉള്ളതാണൊരു കെട്ടിപ്പിടുത്തം അങ്ങനെ കേട്ടോ. പിന്നെ അതാ ഉമ്മച്ചി ഇനി തുറന്നൊക്കെ നോക്കട്ടെ കേട്ടോ. ഉമ്മച്ചിക്ക് എന്നും ഇഷ്ടമാണ് ഞാൻ കൊടുക്കുന്ന നൈറ്റി. ഉമ്മച്ചി എപ്പോഴും പറയും നല്ല സെലക്ഷനായിരിക്കും, നല്ല ഷാളും ഇതും നല്ല മാച്ചായിരിക്കും എന്നൊക്കെ ഉമ്മച്ചി എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും അത് നീ കൊടുക്കുന്ന നൈറ്റി ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. അങ്ങനെ ഈ പ്രാവശ്യം എന്താ ബ്ലൂ ഒക്കെ കേട്ടോ. ഞാൻ എപ്പോഴും എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വൈറ്റ് കൂടിയത് ബ്ലാക്ക് കൂടിയതൊക്കെ അങ്ങനെയൊക്കെയാണ് വരല്. ഇപ്രാവശ്യം ബ്ലൂ ആക്കി പിടിച്ചതാണ്. ഉമ്മച്ചിക്ക് ഇപ്പം ഇങ്ങനെ എല്ലാവരും കൊടുക്കുന്നതുകൊണ്ട് കുറേ നൈറ്റി വരൂലേ പല പല കളറായിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് ഈ കളർ ഇല്ലയെന്ന് തോന്നിയപ്പോൾ ഞാൻ ഈ കളർ എടുത്തതാട്ടോ. അത് തന്നെ സെയിം തന്നെ ഷോളും കിട്ടി. അപ്പോൾ അങ്ങനെ ഷോളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചിക്ക് ഷോളും നല്ല ഇഷ്ടമായി. ഉമ്മച്ചി അങ്ങനെ സെറ്റായിട്ട് ഇടുള്ളൂ, അങ്ങനെ സെറ്റ് മാച്ചായിട്ട് ഇടുന്ന ആളാട്ടോ. ആ നൈറ്റിക്ക് ആ ഷോള് തന്നെ ഇടുള്ളൂ. ദാ ഈ ഒരു ഷോള് ഉമ്മച്ചിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് ഇങ്ങനെ വെള്ള കൂടിയതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്തായും പറയായിരുന്നു നീ എടുത്ത് കൊടുക്കുന്നത് ഉമ്മച്ചിക്ക് നല്ല ഇഷ്ടമാണെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ. അപ്പോൾ ദാ നോമ്പൊക്കെ അങ്ങനെ തീർന്നു. ഇനിയിപ്പോൾ അതാ പെരുന്നാളൊക്കെ ആയല്ലേ, പെരുന്നാളൊക്കെ ആയി. ഇനി നമുക്ക് പെരുന്നാൾ വിശേഷങ്ങളും ഒക്കെ കാണാം കേട്ടോ, എല്ലാവരുടെയും വിശേഷങ്ങൾ. അപ്പോൾ ഉമ്മച്ചി അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാനായിട്ട് പോവാട്ടോ.
ആ,
തൊട്ടപ്പുറത്തെ വീട്ടിലാട്ടോ നിസ്കരിക്കണേ.
വലൈക്കും സലാം.
അപ്പോൾ ഉമ്മച്ചീനെ കൊണ്ടുപോയാക്കാനായിട്ട് പോവാട്ടോ.
കൊണ്ടുപോക്കിട്ട് തിരിച്ചു വരും.
ഇവിടെ പുത്തമ്പറമ്പിൽ പുത്തമ്പറമ്പിൽ ഹൗസ് തണ്ടേക്കാട് പോന്നാശ്ശേരി.
ഓ,
കിട്ടാത്ത
ദേ മാങ്ങണ്ടി നിന്ന് ഇരിക്കുന്നത്.
അവരിങ്ങനെ പറയും തണ്ടേക്കാട്.
പബീനുണ്ടോ? ഓ വാ. ഉം. ഓ. ഉം.
ഇത് നമ്മുടെ കാറാണല്ലോ. ആ ആ ആ മറ്റേ ചിഞ്ചുവിൻ്റെ കാറുണ്ടാവും. ആ അപ്പൊ ഉമ്മച്ചി എന്ത് ചെയ്യും ഇനിയിപ്പോ? ആ
ഓക്കെ, വലൈക്കും സലാം. മുനീറായ്. എന്താ മുടി? ഉപ്പിട്ട് പെരട്ടണം, അത് ടേസ്റ്റ്.
പിന്നെ ഇതാ ഈ ഒരു വർക്ക് കേട്ടോ, ഈ ഒരു വർക്ക് ഇത്ത ചെയ്തതാട്ടോ, ജ്യേഷ്ഠത്തി ചെയ്തതാണേ. അപ്പോൾ ഇതുപോലെ പല പല വർക്കുകൾ ചെയ്യും കേട്ടോ. പുള്ളിക്കാരിക്ക് അങ്ങനെയുള്ള കഴിവുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുത്ത് വെച്ചിട്ടുള്ള ബാഗുകളൊക്കെ തുന്നും, അതൊക്കെ ഞാൻ ഓരോ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഈ കമ്പിളി നൂലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്, എനിക്കറിയില്ല കേട്ടോ ഇതൊന്നും, മാറ്റിലാന്ന് തോന്നുന്നു, ഉണ്ടാക്കി ഫ്രെയിമൊക്കെ ചെയ്തേക്കണേ കേട്ടോ. ആമ്പൽക്കുളം ഞാൻ എപ്പോഴും കാണിക്കുന്നുണ്ട്, ഇത് മിക്കവാറും ഞാൻ കട്ടുകൊണ്ട് പോരും കേട്ടോ. എൻ്റെ ആമ്പലിൽ പൂവുണ്ടാവണില്ല, ഇവിടെ എല്ലാ ദിവസവും പൂവുണ്ടാവും. അങ്ങനെയൊക്കെ കേട്ടോ വിശേഷങ്ങൾ. പിന്നെ അതാ അതെല്ലാം കഴിഞ്ഞ് നമ്മളും പോരാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു വീഡിയോ വരുന്നുണ്ട്. അതായത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്തേഴാം രാവിനെ നമ്മൾ ഇതികാഫിരിക്കൂലേ, അത് ആ ഒരു വീഡിയോയും കൂടി കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിരുന്നു കേട്ടോ ഇരുപത്തേഴാം രാവ്. അത് കഴിഞ്ഞിട്ട് അപ്പോളാട്ടോ അപ്പോഴത്തെ വീഡിയോയാണേ. അപ്പോൾ നിയായും ഒക്കെ പള്ളിയിൽ പോയി, നിസാമോളും കുറേ സമയമൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ ഇരിക്കുന്ന വിശേഷങ്ങളൊക്കെ പറയുന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് ഇരുപത്തേഴാം രാവല്ലേ, ഇരുപത്തേഴാം രാവിന് നമ്മൾ ഇത്തിക്കാഫ് ഇരിക്കാം കേട്ടോ. ഇപ്പം സമയം ഇപ്പം സമയം കാണിച്ചു തരാം കണ്ടോ. അയ്യോ മൂന്നേ തിരിഞ്ഞ കാണണേ, മൂന്ന് അമ്പത്തി ഒമ്പത്, നാല് മണിയാവാറായി. ഇനിയിപ്പോൾ നമ്മൾ ഇടയത്താഴും എന്തെങ്കിലും, എനിക്ക് എന്താണ് വിശപ്പൊന്നുമില്ല കേട്ടോ, ഒരു പഴമൊക്കെ കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. പഴമൊക്കെ കഴിച്ച് കിടക്കും. അപ്പോൾ നമ്മളിതാ എല്ലാം തിരിഞ്ഞ കാണല്ലേ. തൗബയാട്ടോ, തൗബയൊക്കെ ചൊല്ലി എല്ലാവർക്കും യാസീനൊക്കെ ഓതി, പിന്നെ കുറേ സൂറത്തുകളും ദിക്റുകളും അങ്ങനെയൊക്കെ ഓതി. തസ്ബീഹ് ഇപ്പം നമ്മൾ നിസ്കരിച്ചില്ല കേട്ടോ. തസ്ബീഹ് നിസ്കരിക്കണത് ഇനി നാളെ, അതായത് വെള്ളിയാഴ്ച ഉച്ചക്ക് ജുമയ്ക്ക് മുമ്പ് തസ്ബീഹ് നിസ്കരിക്കും. അപ്പം ഇപ്പം നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇനി കിടന്ന് ഉറങ്ങിയാൽ നല്ലോണം അങ്ങോട്ട് ഉറങ്ങും അല്ലേ. ഇപ്പം നീയ വന്നിട്ടില്ല കേട്ടോ. നീയ പള്ളിയിൽ പോയേക്കാണ്. നീയ സുബൈ നിസ്കരിച്ചിട്ടേ വരുള്ളൂ. സുബൈ കഴിഞ്ഞിട്ടേ നീയ വരുള്ളൂ. അങ്ങനെ നിസാമോൾ ഇത്രയും സമയം ഇവിടെ ഉണ്ടായിട്ടോ. ഇപ്പം അങ്ങോട്ട് നിസാമോളും പോയി കിടന്നു. പിന്നെന്താ, ഉമ്മ കുറച്ച് നേരം ഇരുന്നുള്ളൂ. ഉമ്മ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെയൊക്കെ ഇരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കിടന്നോളാൻ പറഞ്ഞു. കാരണം പ്രഷറും ഇതൊക്കെ ഉള്ളതാണ്. ഇനിയിപ്പോൾ ഉറക്കമൊക്കെ നിന്ന് കഴിഞ്ഞ് ഉമ്മാക്ക് ഇനി വയ്യ ബുദ്ധിമുട്ടാവണ്ട, അല്ലെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം. അങ്ങനെ കേട്ടോ. പിന്നെ ഞങ്ങളുടെ ജിബ്രൂട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ജിബ്രൂട്ടനെ കാണിച്ചു തരാം. ജിബ്രൂട്ടൻ ഇവിടെ ഉണ്ടെങ്കിലും നല്ല ഉറക്കമാണ്. അയ്യോ കാണാൻ പറ്റുന്നില്ലേ. ജിബ്രൂട്ടൻ എന്താ എനിക്ക് കൂട്ടിയിരിക്കണ ആളാ ജിബ്രൂട്ടൻ. പക്ഷേ ജിബ്രൂട്ടൻ ഉറങ്ങി. എനിക്ക് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. എനിക്ക് രാത്രി എന്തോരം വേണമെങ്കിലും പിടിച്ചേക്കാം. പക്ഷെ ഇനി ഉറങ്ങി കഴിഞ്ഞാൽ എണീക്കാനാണ് പാട്. ഉറങ്ങി എണീക്കില്ല, ഉറങ്ങാതിരിക്കാം എന്തോരം സമയവും. അങ്ങനെ അപ്പം നീയ വന്നിട്ട് നീയാക്കും കൂടി ഇനി ഫുഡ് കഴിച്ചിട്ടായിരിക്കുമല്ലോ നീയ വന്നേ. നീയ വന്നിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിരിക്കണേ, പക്ഷെ പറ്റുമെന്ന് തോന്നല്ല. ഞാൻ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ പോവാം. ഓക്കേ.